മോൻ ഇതങ്ങോട്ട് വലിച്ചു കുടിച്ചേ, ക്ഷീണം മാറട്ടാ.
എനിക്കില്ലേ വസു?
അശോകൻ കുടിക്കണ്ട, അശോകന് ക്ഷീണമാകാം. അവശതയോടെ കളിച്ചാ മതി.
കലങ്ങിയില്ല.
ആ, കലങ്ങിയിട്ടില്ല.
കലങ്ങിയിട്ടില്ലേ?
ആ, പഞ്ചസാര ഇട്ടതേ കലങ്ങിയിട്ടില്ല.
പഞ്ചസാര കലങ്ങാത്ത കാര്യം പറഞ്ഞല്ലേ.
കടിയില്ലട്ടാ, ചായ മാത്രമേ ഉള്ളൂ.
അതൊന്നും കുഴപ്പമില്ല തോമസേട്ടാ.
പണിക്കാരായ ഇങ്ങനെ വേണം.
തോമസാണ് ഉണ്ടമ്പരി ഇഷ്ടം.
അതെ.
എനിക്ക് പഴംപൊരി ഇഷ്ടം. അപ്പൊ തോമസാണ് ഒരു ഉണ്ടമ്പരി, എനിക്കൊരു പഴംപൊരി, ഒരു സുഖി, ഒരു അമ്പൂരി. ഞാൻ ഇപ്പൊ പോയി പഠിച്ചു.
ആടാ, എന്തായി?
പണി തുടങ്ങാൻ പോണ്.
അതിനെന്തിനു നീ ഇങ്ങോട്ട് പോണേ? നിന്നോട് ഞാൻ അവിടെ നിന്ന് അടിച്ചു കൊടുക്കാനല്ലേ പറഞ്ഞേ?
അവിടെ തുടങ്ങി, ഇപ്പൊ തുടങ്ങും. അങ്ങോട്ട് പോണത് തോമസന്റെ ഉണ്ടമ്പൊരി.
തോമസന്റെ ഉണ്ടമ്പുരിയാ?
ആ, അല്ല, എന്റെ പഴംപൊരി സുഖിൻ.
നീ തോമസന്റെ നിന്ന് കാശ് വാങ്ങിച്ചില്ലേ?
ഉവ്വ്.
തന്ന് തോമസേട്ട ഇത് പിടിച്ചേ.
അതെ, ചായക്ക് കടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പയും പറഞ്ഞ് എനിക്കൊരു ഉണ്ടമ്പരിയും ഒരു സുയ്യനും ഒരു പഴംപൊരിയും വാങ്ങിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ്.
ഏ, അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ കൊണ്ടൊന്ന് വെറുതെ ആവൂലേ?
ഇപ്പൊ വരും വൈറ്റമിൻ.
അത് തോമസേട്ടാ, ഞാൻ എന്റെ പണിക്കാർക്ക് ഈ എണ്ണയിൽ ഓർത്ത സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. അവർക്ക് ഞാൻ നല്ല വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇത് പിടിക്കടാ.
കോണ്ടക്ടർമാരായ ഇങ്ങനെ വേണം. അതെ, വൈകിട്ടേക്ക് ഞാൻ അവൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം.
ഏ, അതിന്റെ ആവശ്യമൊന്നുമില്ല തോമസേട്ടാ. ആ പഴം അവൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് രാവിലെ വൈകുന്നേരം കഴിച്ചോളും. ഞാൻ പറഞ്ഞൊന്ന് സമയം പോയി. എനിക്ക് അടുത്ത സൈറ്റിലൊക്കെ ഒന്ന് പോണം.
അവിടെയും ഈ പഴം തന്നെയാണ് കൊടുക്കണേ.
ആ, പഴം കഴിക്കട്ടാ.
തോമസേട്ടാ, എനിക്കൊരു ഉപകാരം ചെയ്യോ? അതെ, ഈ പഴം ഒന്ന് പഴംപൊരിയാക്കി തരുമോ?
ഏ.